ഇന്നലെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞത്. അത് പാർട്ടിയിലും മുന്നണിയിലൊക്കെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇതിൽ ചില സാങ്കേതിക വശങ്ങളുമുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ സ്വതന്ത്ര എം എൽ എ ആണ്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് വിജയിച്ചതെങ്കിലും സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിച്ച് വിജയിച്ചത്. നിയമസഭാ റെക്കോർഡിൽ അദ്ദേഹം സ്വതന്ത്ര എം എൽ എ ആണ്. അപ്പോൾ ഈ ചട്ടത്തിൽ പറയുന്നത് ഒരു എം എൽ എ, സ്വതന്ത്ര എം എൽ എ ആറു മാസത്തിനുള്ളിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നില്ലെങ്കിൽ പിന്നെ ചേർന്ന് കഴിഞ്ഞാൽ ഡിസ്ക്വാളിഫിക്കേഷൻ എന്നൊരു വകുപ്പുണ്ട്. രണ്ടാമത്തത്, അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്ന് പറയുന്ന ഡി എം കെ, അതൊരു പാർട്ടിയായിട്ട് രൂപീകരിച്ചിട്ടില്ല. കാരണം ഡി എം കെ എന്നുള്ളത് ഷോർട്ട് ഫോമിൽ ഡി എം കെ ആണെങ്കിലും പൂർണ്ണ പേരിൽ അതല്ല. പക്ഷേ ഷോർട്ട് ഫോം ഷോർട്ട് നെയിം ഇതായതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രജിസ്ട്രേഷന് വേണ്ടി അപേക്ഷ കൊടുത്താൽ നിലവിലുള്ള ഡി എം കെ, ഔദ്യോഗിക അംഗീകാരമുള്ള ഡി എം കെക്ക് അത് ചോദ്യം ചെയ്യാം. ഇങ്ങനെയൊക്കെയുള്ള സാങ്കേതിക വശങ്ങളുണ്ട്. പക്ഷേ യു ഡി എഫുമായി സഹകരിക്കാൻ വരുന്ന ആരെയും നിരുത്സാഹപ്പെടുത്താൻ പാടില്ല എന്നുള്ള നയമാണ് പൊതുവെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ പാർട്ടിയിലും മുന്നണിയിലും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ടതാണ്. ഏതായാലും അൻവറിനെതിരായിട്ടുള്ള സർക്കാർ നടപടിയെ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുന്നു. ഒരു എം എൽ എയോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് മിനിഞ്ഞാന്ന് ചെയ്തത്. അതിനുള്ള തിരിച്ചടിയാണ് ഇന്നലെ കോടതിയിൽ നിന്നുണ്ടായത്. ഇതുപോലുള്ള ജനകീയ വിഷയങ്ങളിൽ അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തോടൊപ്പം ആ കാര്യത്തിൽ സഹകരിക്കുന്നതിൽ യു ഡി എഫിന് വിരോധമില്ല. പക്ഷെ തീരുമാനമെടുക്കേണ്ടത് യു ഡി എഫിൻ്റെ കമ്മിറ്റിയാണ്.
അദ്ദേഹം ആ, കോൺഗ്രസിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ആവശ്യമുണ്ടോ?
അല്ല, അങ്ങനെയൊന്നും ഞങ്ങൾ ആ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് യു ഡി എഫിന് സഹകരിക്കുക എന്നുള്ളതാണ്. അത് സഹകരിക്കുന്ന കാര്യത്തിൽ സഹകരിപ്പിക്കുന്ന കാര്യത്തിൽ യു ഡി എഫ് തീരുമാനമെടുക്കും. യു ഡി എഫിൻ്റെ ചെയർമാനും കൺവീനറും മുന്നണി നേതാക്കളും കൂടെ തീരുമാനമെടുക്കും.
ഈ വയനാട് ഇപ്പൊ ഈ ആ, ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആ, കോൺഗ്രസിന്റെ എം എൽ എയും അവിടുത്തെ ഡി സി സി പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വരുന്നത്. ഇക്കാര്യത്തിൽ പാർട്ടിക്ക് ഈ വിഷയം നേരത്തെ തന്നെ കുറച്ചുകൂടി നന്നായി കൈകാര്യം ചെയ്യാമായിരുന്നു.
ഇല്ല, അതിൽ അക്കാര്യത്തിൽ പാർട്ടിയുടെ അന്വേഷണത്തിന് കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്. അതിലേത് അന്വേഷണം നടത്തിയാൽ ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല. കാരണം യഥാർത്ഥ കുറ്റവാളികൾ ആരാണോ അവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിൽ പാർട്ടിക്ക് ഒറ്റക്കെട്ടാണ്. പാർട്ടി അക്കാര്യത്തിൽ അന്വേഷിക്കട്ടെ. കുറ്റക്കാരെ ഒന്നും പാർട്ടി സംരക്ഷിക്കില്ല. ഇത് മാർക്സിസ്റ്റ് പാർട്ടിയല്ല കോൺഗ്രസ്. തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കാൻ പാർട്ടിക്ക് ഒരു മടിയില്ല. അതുകൊണ്ട് ഏതായാലും പാർട്ടിയുടെ അന്വേഷണ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരട്ടെ. അതിനിടയ്ക്ക് സർക്കാർ അവരെ വഴിക്ക് അന്വേഷിക്കുന്നുണ്ടല്ലോ, അന്വേഷിക്കട്ടെ.
അതിൽ പാർട്ടി ഇടപെടൽ കുറച്ചുകൂടി നേരത്തെ ഉണ്ടായി. അതിലൊരു ജാഗ്രത കുറവുണ്ടായോ പാർട്ടിക്ക്?
ഇല്ല, പാർട്ടിക്ക് അങ്ങനെ ജാഗ്രത കുറവൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത്ര സീരിയസ് ആയിട്ടുള്ള മാറ്ററാണെന്നുള്ളത് ഈ ഈ ഈ സംഭവത്തിന് ശേഷമാണ് എല്ലാവർക്കും ബോധ്യപ്പെട്ടതെന്ന് മാത്രം.